മകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എപ്പോൾ വന്നാലും മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ കൈകൾ ശുദ്ധമാണ് ശുദ്ധമാണെന്നാണ് പിണറായി ആവർത്തിക്കുന്നത്. പക്ഷേ ആ കൈകൾ എത്രത്തോളം ശുദ്ധമാണ്? പിണറായി പറയുന്നതൊക്കെ സത്യമാണോ? ഇക്കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുകയാണ് ജി ശക്തിധരൻ തൻ്റെ Facebook പോസ്റ്റിലൂടെ. ശക്തിധരൻ പറയുന്നത് ഇങ്ങനെയാണ്: ഈ കൈകൾ ശുദ്ധമാണോ? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം എന്ന തലക്കെട്ടിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇദംപ്രഥമായി ഒരു വാർത്ത മാധ്യമങ്ങളിൽ സ്ഥാനം പിടിക്കാൻ ഇന്ത്യ എഴുപത്തിയഞ്ച് വർഷം കാത്തിരിക്കേണ്ടി വന്നു. പല വൈതരണികളും നേരിട്ടെങ്കിലും തട്ടിയും മുട്ടിയും തടിക്ക് കേടില്ലാതെ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു ഇതേവരെ. പാർലമെന്റിൽ സോമനാഥ് ചാറ്റർജിയും ഇന്ദ്രജിത് ഗുപ്തയും വാസുദേവാചാര്യയും മറ്റും അതികായന്മാരായ കമ്മ്യൂണിസ്റ്റ് ഇതര നേതാക്കളുടെ മുഖത്ത് ഏറുകണ്ണിട്ട് പുച്ഛിച്ച് ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലെ ഓർമ്മകൾ ഇപ്പോൾ കടന്നു പോകുന്നത് ഈ മഹാപ്രസ്ഥാനം കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന മുന്നറിയിപ്പോടെയാണ്. പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങൾ ചില സമ്മർദ്ദങ്ങൾക്ക് വശംവദരാകാതിരുന്നു എങ്കിൽ ആ യശസ്സിൽ ഇപ്പോഴും ഒരു കോട്ടവും സംഭവിക്കില്ലായിരുന്നു. വൈദ്യുതി മേഖലയിൽ ഇന്ത്യ കണ്ട അതിപ്രഗത്ഭനായ ട്രേഡ് യൂണിയനിസ്റ്റ് ഇ ബാലാനന്ദനും ഇന്ത്യയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ജനനായകൻ വി എസ് അച്യുതാനന്ദനും മറ്റും സധൈര്യം സത്യം കണ്ടെത്തി പാർട്ടിയോട് തുറന്നു പറഞ്ഞ കാനഡ ഇടപാടിലെ വീഴ്ചകൾ ഗൗരവത്തിലെടുക്കാൻ കൂട്ടാക്കിയിരുന്നുവെങ്കിൽ, പാർട്ടി എന്നാൽ പണം കൊയ്യാനുള്ള സ്വർണം കായ്ക്കുന്ന മരമല്ല എന്ന ദൃഢനിശ്ചയത്തിൽ കാലിടറാതെ നിന്നിരുന്നുവെങ്കിൽ ഇങ്ങനൊരവസ്ഥ പാർട്ടിക്ക് വരില്ലായിരുന്നു. അർബുദം ബാധിച്ച ഭാഗം മുറിച്ചു മാറ്റുക തന്നെ ചെയ്യുമായിരുന്നു. വഞ്ചകനായ പ്രകാശ് കാരാട്ട് ഈ പാർട്ടിയുടെ അന്ത്യകൂദാശ ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നുണ്ടോ? പാവങ്ങളുടെ എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഈ ഒരൊറ്റ മനുഷ്യൻ കാരണം പൊലിഞ്ഞുപോയത്? ആർക്കു വേണ്ടിയാണ് തൊഴിലാളി വർഗത്തെ ഒറ്റുകൊടുത്തത്? എന്തു കിട്ടി കാരാട്ട്? പുഴുത്തുനാറിയ കൈകൾ ഉയർത്തി മുഖ്യമന്ത്രി പറയുന്നത് കേട്ടില്ലേ, തൻ്റെ കൈകൾ ശുദ്ധമാണെന്ന്. ശുദ്ധം എന്ന പദത്തിന് മലയാള നിഘണ്ടുവിൽ എന്നു മുതലാണ് ഈ അർത്ഥം വന്നത്? മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച പണം കൊണ്ടാണെന്ന്. ഈ മനുഷ്യൻ ഇത്ര തറയാണോ? നാവെടുത്താൽ കള്ളമേ പറയൂ. മക്കളെയും അതേ അച്ചിൽ വാർത്തെടുത്തിരിക്കുകയാണോ? സി പി എമ്മിൻ്റെ ഏത് ഘടകമാണ് പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായിയുടെ മകൾക്ക് ബിസിനസ്സിലേക്ക് പ്രവേശിക്കാൻ അനുമതി കൊടുത്തത്? എന്നാണ് ആ അനുമതി ലഭിച്ചത്? സി പി എം എന്നാൽ ഏകശിലാരൂപത്തിലുള്ള ഒരു പാർട്ടിയല്ലേ? ആ പാർട്ടിയുടെ മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ചരിത്രത്തിലേക്ക് കാലത്തിൻ്റെ നിഴൽ കണ്ണാടി കാണിച്ചാൽ ഇതിഹാസ തുല്യമായ ഒരു ചരിത്രമാണ് ചുരുൾ നിവരുന്നത്. തെറ്റുകൾ ഏറെയുണ്ടായെങ്കിലും ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്രയായി എന്ന് പറഞ്ഞത് ശരിയല്ല എന്ന് തെറ്റായി പഠിപ്പിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി അബദ്ധങ്ങൾ. പക്ഷേ ആ ചങ്കിൽ കളങ്കമില്ല. ഗാന്ധിജി പോലും അതിൻ്റെ സംശുദ്ധിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഇന്നലെ അഭിമാനത്തോടെ പറയാൻ നാവ് പൊന്തിക്കാൻ കഴിഞ്ഞത് ഈ പാർട്ടിയിൽ അവശേഷിച്ച വിശ്വാസ്യതയുടെ കനൽ കഷ്ണങ്ങൾ പെറുക്കിയാണ്. ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് മകൾ വീണ തായ്ക്കണ്ടിയിൽ ബാംഗ്ലൂരിൽ എക്സാലോജിക് എന്ന സ്ഥാപനം കോടികൾ മുടക്കി തുടങ്ങിയത് എന്നാണ് വീമ്പടിച്ചത്. ഇത്രയും കാലം ഈ മഹാന്റെ വായിൽ പഴമായിരുന്നോ? ഏതെങ്കിലും കാലത്ത് അത്തരം പരാധീനതകൾ അദ്ദേഹം ഓർത്തിട്ടുണ്ടോ? രാജാവിന്റെ കുടുംബമല്ലേ? എന്തൊരു പെരും നുണ! സേവകൻ ജോൺ ബ്രിട്ടാസിന്റെ മസ്തിഷ്കത്തിലേക്കാൾ ഒരു സെല്ല് പോലും വീണ തായ്ക്കണ്ടിലിന്റെ തലച്ചോറിൽ വളർന്നിട്ടില്ല എന്നാണ് ഇതിനർത്ഥം. പിണറായി വിജയനു വേണ്ടി കോപ്പി പേസ്റ്റ് ചെയ്തു വച്ചിരിക്കുന്നതല്ലേ ഇത്? പിണറായിയെ വെട്ടിൽ ചാടിച്ച ലാവ്ലിൻ ഇടപാട് തുടങ്ങി ഇതുവരെയുള്ള എല്ലാ വിവാദ ഇടപാടുകളുടെയും സൂത്രധാരൻ, യഥാർത്ഥ റാസ്പുട്ടിൻ. ഇ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടറിയായാൽ അതോടെ മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുമെന്ന് ബുദ്ധി ഉപദേശിച്ചു. എം വി ഗോവിന്ദൻ പോലും സ്വപ്നം കാണാത്ത പദവിയിലേക്ക് അദ്ദേഹത്തെ തിരുകിക്കയറ്റിയ ബുദ്ധിരാക്ഷസൻ. അയാളുടെ കോടികളുടെ ആസ്തി ഞൊടിയിടയിലാണ് സഹസ്രകോടിയിലേക്ക് കുതിക്കുന്നതും. സൗത്ത് ബ്ലോക്കും നോർത്ത് ബ്ലോക്കും തമ്മിലുള്ള പാലത്തിന്റെ തിരുക്കുറ്റി, അതാണ് ചാണക്യൻ. എന്തായാലും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ മകൾക്ക് വ്യവസായം തുടങ്ങാൻ ആ അംഗം ഉൾപ്പെട്ട ഘടകത്തിന്റെ അനുമതി വേണ്ടെന്ന് എന്നെ മുട്ടാപ്പോക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ വരരുതേ ബ്രിട്ടാസേ. മാർക്സും ഏംഗൽസും ജീവിച്ചിരുന്ന കാലത്ത് തന്നെ എഴുതപ്പെട്ട ആ രേഖകൾ പിണറായി വിജയന്മാർ ഭാവിയിൽ തലപൊക്കിയേക്കാമെന്ന് കണ്ടു തന്നെ എഴുതപ്പെട്ടതാവുമോ? അത് കാലാകാലങ്ങളിൽ പരിഷ്കരിച്ചാണ് താത്വികാചാര്യനായ കെ ദാമോദരൻ മൂലധനം കൈകാര്യം ചെയ്യുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാർ പാലിക്കേണ്ട തത്വങ്ങളും വിദേശയാത്രയിൽ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള കൈപ്പുസ്തകത്തിനും മറ്റും രൂപം കൊടുത്തത്. താത്വികാചാര്യന്മാർ മാത്രമല്ല, സാധാരണ നേതാക്കൾ പോലും തങ്ങളുടെ വിദേശയാത്രയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ വികാരവായ്പോടെ പുസ്തകങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളത് വായിക്കുമ്പോൾ ആരാണ് കോരിത്തരിച്ചു പോകാത്തത്? ഇ കെ നായനാർ വിദേശയാത്രയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഓർമ്മക്കുറിപ്പുകൾ വായിക്കുമ്പോൾ കേരളത്തിന്റെ ഭരണസാരഥ്യം വഹിച്ചിരുന്ന ഒരു നേതാവ് ആദ്യത്തെ വിദേശയാത്ര പോകാൻ ദില്ലിയിലെ പാർട്ടി ഓഫീസിലെ ജീവനക്കാരനോട് എനിക്ക് കുറച്ച് പണം കടം തന്നാൽ മടങ്ങി വന്ന ശേഷം തിരിച്ചു തരാം എന്ന് പറയുമ്പോൾ ഒരു വെള്ളക്കടലാസ് മുന്നിലേക്ക് നീട്ടിക്കൊടുക്കുന്ന രംഗമുണ്ട്. പോളിറ്റ് ബ്യൂറോ അംഗമായ നായനാരോട് യു പിക്കാരനായ ആ ജീവനക്കാരൻ പറയുന്നത് ഇപ്രകാരം: സഖാവിന്റെ സ്വന്തം കൈപ്പടയിൽ ഒരു അപേക്ഷ എഴുതി പാർട്ടിക്ക് തരണം. അത് ഒപ്പിട്ട് കിട്ടിയാൽ സഖാവിന് ആവശ്യമുള്ള തുക ഡോളർ മാറ്റാനായി തരാം. അതുപോലെ ചെയ്ത് നായനാർ പണം വാങ്ങി. അതാണ് എന്റെ പാർട്ടി. ആ പാർട്ടിയാണ് ഞങ്ങൾ സ്നേഹിച്ചത്. അതല്ലാതെ ചെങ്കൊടി അപമാനിക്കുന്ന ഒരു നക്കിയുടെ പാർട്ടിയല്ല. ഇന്ന് നായനാരുടെ വിദേശയാത്രയുടെ പുസ്തകം കയ്യിലെടുത്താൽ അടുത്തെങ്ങാനും ഒരു തീപ്പട്ടിക്കോൽ ഉണ്ടേൽ എന്ന് തിരയേണ്ടി വരും. അതിനി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും വായിക്കാൻ പാടില്ല. വായിച്ചാൽ ഭ്രാന്ത് പിടിക്കും. ഇങ്ങനെയാണ് ശക്തിധരന്റെ പോസ്റ്റ്. ഇതും കേട്ടിട്ട് പിണറായി പറയരുത് ആ കൈകൾ ശുദ്ധമാണെന്ന്.